ഒന്നര മാസം നീണ്ടുനിന്ന ശബരിമല ഇടത്താവളം സമാപിച്ചു. സമാപന ചടങ്ങ് KNA Khader ഉദ്ഘാടനം ചെയ്തു.
ആയിരക്കണക്കിന് ശബരിമല തീർത്ഥാടകർക്ക് ആശ്വാസമായി പൊന്നാനിയിൽ കോൺഗ്രസും MP Gangadharan ഫൗണ്ടേഷനും ചേർന്ന് ഒരുക്കിയ ശബരിമല ഇടത്താവളത്തിന് പ്രാർത്ഥനാ സംഗമത്തോടെ പരിസമാപ്തി കുറിച്ചു. ബയോ ടോയ്ലറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇടത്താവളത്തിൽ ഒരുക്കിയിരുന്നു. ഇടത്താവളത്തിന്റെ സമാപന ചടങ്ങ് KNA Khader ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഒരു സംഗതി ഞാൻ പറയാം, ഞാൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളത് ദൈവത്തിനൊരു പേരില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിളിക്കാം, ഒരു കുഴപ്പമില്ല. ദൈവത്തിന് അങ്ങനെ ഒരു പേരിന്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു പേര് കൊണ്ട് അറിയപ്പെടേണ്ടവനല്ല ദൈവം എന്ന് പറയുന്നത്. ബ്രഹ്മം, പരബ്രഹ്മം എന്നൊക്കെ പറയുന്നത് അതിനൊരു പേര് ശരിക്കില്ല. പക്ഷെ ഓരോ കാലഘട്ടത്തിലും ഓരോ സംസ്കാരത്തിലും ഓരോ സമൂഹത്തിലും പ്രവാചകന്മാരിലൂടെ ഋഷിവര്യന്മാരിലൂടെ ദൈവികമായ സന്ദേശം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ വരുന്ന സന്ദേശം ആ കാലഘട്ടത്തിലെ ജീവിതവുമായി ബന്ധമുള്ളതായിരിക്കും എന്ന് അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഹൈന്ദവ ധർമ്മം എന്ന് പറയുന്നത് എത്രയോ ആയിരം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ആ കാലഘട്ടത്തിലെ ഭാഷയും ആ കാലഘട്ടത്തിലെ സംസ്കാരവും അത് വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളിലുണ്ടാവും. ബൈബിള് വന്നിട്ട് 2-3000 കൊല്ല, 2500-ഓളം കൊല്ലങ്ങളായി. ആ ബൈബിളിൽ ആ കാലഘട്ടം ഉണ്ടാവും, അന്നത്തെ പ്രശ്നങ്ങളുണ്ടാവും, അന്നത്തെ ഭാഷയുണ്ടാവും. ആ പ്രവാചകനോ മഹർഷിയോ ഏത് ഭാഷക്കാരനാണെന്ന് വെച്ചാൽ അയാളുടെ ഭാഷയിലായിരിക്കും ഉണ്ടാവുക. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറേബ്യയിലാണ് വന്നത്. അതുകൊണ്ട് അറബി ഭാഷയിലാണ് അദ്ദേഹത്തിന്റെ വേദഗ്രന്ഥം. അതുകൊണ്ട് അറേബ്യൻ സംസ്കാരത്തെക്കുറിച്ചും അറേബ്യൻ ചുറ്റുപാടുകളെക്കുറിച്ചും അവിടുത്തെ സാഹചര്യങ്ങളെക്കുറിച്ചും പ്രത്യേകമായി പലതും അതിനകത്ത് പറഞ്ഞിട്ടുണ്ടാവും.
C Haridas അധ്യക്ഷത വഹിച്ചു. രവി നമ്പൂതിരിപ്പാട്, KP Naushad Ali, MV Sreedharan, PP Yusuf Ali, VKM Shafi, V Chandravalli, AM Rohit, TK Ashraf, Shaji Kaliyath, Mustafa Vadamukku, Kakkolli Somasundaran, JP Velayudhan, A Pavithrakumar, KP Abdul Jabbar, M Abdul Latheef, P Ranjith, Punnakkal Suresh തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?